കേരള സർക്കാർ കുപ്പിവെള്ളമായ ഹില്ലി അക്വ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഗൾഫ് നാടുകളിലേക്ക് കയറ്റി അയച്ചു തുടങ്ങും. കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനും ഹിക്സ്പോർട്ടിംഗ് കമ്പനിയുമായി 3 വർഷ കരാറിൽ ഒപ്പുവച്ചു. 2022ലെ സംസ്ഥാന ക്ഷേത്രകലാ അവാർഡുകൾ ഇന്ന് വിതരണം ചെയ്യും. കണ്ണൂർ പഴയങ്ങാടി എരിപുരത്തെ മാടായി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി ഒ.ആർ. കേളു ആണ് അവാർഡുകൾ സമ്മാനിക്കുക. ഗായിക കെ.എസ്. ചിത്രയ്ക്കാണ് ക്ഷേത്രകലാശ്രീ പുരസ്കാരം. പെരിയാർ കടുവാ സങ്കേതത്തിൽ നിന്നും പമ്പാവാലി, ഏഞ്ചൽ വാലി സെറ്റിൽമെന്റുകളിലെ 502.723 ഹെക്ടർ ജനവാസ മേഖല ഒഴിവാക്കണമെന്ന് സംസ്ഥാനം കേന്ദ്രത്തോട് വീണ്ടും ആവശ്യപ്പെടും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന സംസ്ഥാന വന്യജീവി ബോർഡ് യോഗത്തിലാണ് തീരുമാനം. ജമ്മു കാശ്മീരിൽ വൻ ആയുധശേഖരവും സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തു. പൂഞ്ച് ജില്ലയിലെ ജുല്ലാസ് മേഖലയിൽ നിന്നാണ് സൈന്യം ആയുധശേഖരം പിടികൂടിയത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലാണ് AK-47 ഉൾപ്പെടെയുള്ള അത്യാധുനിക സ്ഫോടക വസ്തുക്കളും ആയുധശേഖരവും കണ്ടെത്തിയത്. ഒഡീഷയിലെ ഭുവനേശ്വറിൽ വാതക ചോർച്ച. ചന്ദക ഇൻഡസ്ട്രിയൽ ഏരിയയിലെ കെമിക്കൽ ഫാക്ടറിയിലാണ് വാതക ചോർച്ച റിപ്പോർട്ട് ചെയ്തത്.